എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi poojaTarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. സ്വന്തം ആത്മാഭിമാനം മെച്ചപ്പെടുത്താൻ എന്ത് ചെയ്യാൻ സാധിക്കും എന്നാണ് ഞാനിന്ന് ടാരോനോട് ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ നാല് കാർഡുകളാണ് എടുത്തിട്ടുള്ളത്. ആദ്യത്തെ കാർഡ്, താങ്കൾ താങ്കളെക്കുറിച്ച് എന്താണ് വിചാരിക്കുന്നത് എന്ന് പറഞ്ഞു തരും. രണ്ടാമത്തെ കാർഡ്, താങ്കൾ തിരിച്ചറിയാത്ത താങ്കളുടെ ആന്തരിക ശക്തി എന്താണെന്നും, മൂന്നാമത്തെ കാർഡ് എന്ത് ബ്ലോക്കേജാണ് നിങ്ങൾക്കുള്ളതെന്നും, നാലാമത്തേത് എന്ത് ഔട്ട്കമ്മിലേക്കാണ് താങ്കൾ പോകുന്നത് എന്നും നമുക്ക് പറഞ്ഞു തരും. ടാരോ എന്താണ് പറയുന്നത് നോക്കാം. സ്വയം ആത്മവിശ്വാസമുള്ള ഊർജ്ജസ്വലതയുള്ള വ്യക്തിയാണ് നിങ്ങളെന്നാണ് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് കരുതുന്നത്. തീർച്ചയായും നിങ്ങൾ ഊർജ്ജസ്വലനാണ്, നിങ്ങൾക്ക് നല്ല ആത്മവിശ്വാസവുമുണ്ട്. എന്നാൽ നിങ്ങൾക്കത് നിലനിർത്താൻ കഴിയുമോ എന്നുള്ളതാണ് വെല്ലുവിളി. താങ്കൾ തിരിച്ചറിയാത്ത താങ്കളുടെ ശക്തി ജോലികളൊക്കെ ചിട്ടയോടെയും കൃത്യനിഷ്ഠതയോടെയും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. മനസ്സ് പലപ്പോഴും നെഗറ്റീവ് ചിന്തകളിലേക്ക് പോകുന്നുണ്ട്. അതിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. നിങ്ങൾക്കറിയാലോ, നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ജീവിതത്തിലേക്ക് സമാനമായ സാഹചര്യങ്ങളാണ് കൊണ്ടുവരുന്നതെന്ന്. എന്നിരുന്നാലും നിങ്ങളുടെ ആത്മവിശ്വാസവും ഊർജ്ജസ്വലതയും ജീവിതത്തിലെ ചിട്ടയും നിങ്ങൾക്ക് ഉയർന്ന വിജയം തന്നെ കൊണ്ടുവന്നു തരും. നിങ്ങളുടെ ഉള്ളിലുള്ള ക്രിയേറ്റിവിറ്റി ഉയരുന്ന സമയമാണിത്. നിങ്ങളിൽ നിന്ന് പുതിയ ആശയങ്ങളോ പദ്ധതികളോ ഒക്കെ രൂപം കൊള്ളാം. എല്ലാവരിൽ നിന്നും സ്നേഹം ഏറ്റുവാങ്ങാനും തിരിച്ചു കൊടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ പ്രിയരെ, ചിട്ടയാണ് നിങ്ങളുടെ ശക്തി എന്ന് നമ്മളിവിടെ മനസ്സിലാക്കി കഴിഞ്ഞു. എന്നാൽ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ബ്ലോക്കേജ്. നിങ്ങളുടെ ശക്തി കൊണ്ട് നിങ്ങളുടെ തടസ്സങ്ങളെ മറികടക്കൂ. ചിട്ടയായ ധ്യാനക്രമങ്ങൾ പരിശീലിക്കൂ. നിങ്ങളുടെ ആത്മാഭിമാനം ഉയർന്നു വരുന്നത് കാണാം. എല്ലാവർക്കും ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. റീഡിംഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.